താങ്കൾ ഒത്തിരി ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ട് അമേരിക്കയിലാണെങ്കിലും മറ്റു പല ഭാഗത്തും. പക്ഷേ പെന്തക്കോസുകാരായ കേരളത്തിലെ പല പാസ്റ്റർമാരുടെയും ഫൗണ്ടേഴ്സിൻ്റെയും പലരുടെയും മക്കൾ അമേരിക്കയിൽ രാഷ്ട്രീയത്തിൽ വളരെ ആക്റ്റീവാണ്. അവർക്ക് ഇന്ത്യയിൽ, അതായത് അവരുടെ ഒരു തലമുറയ്ക്ക് അല്ലെങ്കിൽ പഴയ തലമുറയ്ക്ക്, അവർ പറഞ്ഞു രാഷ്ട്രീയത്തിൽ പോകരുത്, കൊടി പിടിക്കരുത്, ഇതെല്ലാം പാപമാണ്, ഇതെല്ലാം പിശാചാണ്. ജനാധിപത്യമുള്ളൊരു രാജ്യത്ത്, എൻ്റെ ചോദ്യം പ്രിസൈസാണ്, ഒരു മനുഷ്യൻ എങ്ങനെ രാഷ്ട്രീയത്തെ മാറ്റി നിർത്താൻ സാധിക്കും?
യാതൊരു കാരണവശാലും രാഷ്ട്രീയ പ്രവർത്തനത്തെയോ രാഷ്ട്രീയത്തെയോ മാറ്റി നിർത്തിക്കൊണ്ട് ഭൂമിയിൽ ഒരു മനുഷ്യനും ജീവിക്കാൻ സാധ്യമല്ല. ഉദാഹരണത്തിന് നമ്മൾ കൺവെൻഷൻ നടത്തുമ്പോൾ അവിടെ ആരെങ്കിലും ഒരു സുവിശേഷ വിരോധികളോ RSSകാരോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഓടിച്ചെല്ലുന്ന രാഷ്ട്രീയക്കാരെയാണ്. അതുപോലെ തന്നെ ഒരു കേസ് ഉണ്ടായാൽ ഓടിച്ചെന്ന് നമ്മളെ സഹായിക്കാൻ അഭ്യർത്ഥിക്കുന്ന രാഷ്ട്രീയക്കാരുടെ അടുത്താണ്.
അതാ എൻ്റെ ചോദ്യം വരുന്നത്.
മക്കൾക്ക്
ആ ചോദ്യത്തിലോട്ട് വരുവാണ്. പിന്നെ എന്തുകൊണ്ട്, അതായത് ഇന്ത്യ ജനാധിപത്യ രാജ്യം, ഇന്ത്യയിൽ രാഷ്ട്രീയമില്ല എന്ന് പറയുന്നവനാണ് ഏറ്റവും കൂടുതൽ രാഷ്ട്രീയമുള്ളത്. അതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഒരു സംശയമില്ല.
ഈ രാഷ്ട്രീയമില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്, രാഷ്ട്രീയമുണ്ട്.
ഉണ്ട്.
കാരണം ജനാധിപത്യ ലോകത്ത് രാഷ്ട്രീയമില്ലാതെ ഒരു കമ്മ്യൂണിറ്റിക്കോ ഒരാൾക്കും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടുത്തെ എക്കോണമി പൊളിറ്റിക്കൽ എക്കോണമിയാണ്. ഇവിടുത്തെ എക്കോണമി സോഷ്യോളജി പൊളിറ്റിക്കൽ സോഷ്യോളജിയാണ്. അതായത് അതാണ് ഒരു ജനാധിപത്യ രാജ്യം, പ്രത്യേകിച്ച് ഇന്ത്യ പോലൊരു രാജ്യത്ത്. അപ്പം ഈ പറയുന്ന പെന്തക്കോസുകാർ പറഞ്ഞ രാഷ്ട്രീയത്തിൽ പോകരുത്, അതായത് വേണ്ടാത്ത പല പല രീതിയിലുള്ള റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു. ഈ റെസ്ട്രിക്ഷൻസ് ഇന്നത്തെ സമൂഹത്തെ ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ, അതാണ് ചോദ്യം.
അല്ല, നമ്മള് റെസ്ട്രിക്ഷൻസ് പറയുമ്പോൾ ഒരു ചെറിയ പ്രശ്നം അതിൻ്റെ പിന്നാലെ നമ്മളെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാനുണ്ട്. ഈ പെന്തിക്കോസ്റ്റൽ മൂവ്മെന്റ് ഉണ്ടാകുന്നത് തന്നെ പൗരോഹിത്യ സഭകളുടെ വഴിപിഴച്ച ആരാധനയും അവരുടെ ആചാര രീതികളും കണ്ടാണ്, അതിൽ നിന്ന് മനം നൊന്താണ് റിയൽ ക്രിസ്ത്യാനിറ്റിയിലേക്ക് ശരിയായ ഡോക്ട്രിൻസ് പഠിച്ചും പഠിപ്പിച്ചുമുള്ള ഒരു മൂവ്മെന്റിലേക്ക് പെന്തക്കോസ്ത് മാറുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ ആത്മീയത എക്സ്ട്രീമിലേക്ക് പോയി. ഈ ആത്മീയതയല്ല, ഏത് കാര്യമുണ്ട് എക്സ്ട്രീം പോയി അപകടമാണ്. എക്സ്ട്രീമിലേക്ക് അങ്ങ് പോയി കഴിഞ്ഞാൽ കർത്താവ് ഉടനെ വരും, ഇവിടെ ക്രിസ്തു വന്ന് ധർമ്മരാജ്യം സ്ഥാപിക്കും. അതുകൊണ്ട് നമ്മൾ പിള്ളേരെ പഠിപ്പിക്കണ്ട, മറ്റു പുസ്തകങ്ങളൊന്നും വായിക്കണ്ട, നമ്മൾ വലിയ വീടുകൾ വെക്കണ്ട, നമ്മൾ വാഹനം മേടിക്കണ്ട, സ്വന്തമായിട്ട് ആരാധന സ്ഥലം പോലും വേണ്ട എന്ന് പറഞ്ഞിരുന്ന ആളുകളാണ് സിലോൺ പെന്തിക്കോസ് മിഷൻകാർ. വാടക കെട്ടിടം മാത്രം, കർത്താവ് ഉടനെ വരും, പിന്നെ സ്വന്തമായിട്ട് എന്തിനാ ബിൽഡിംഗ് പണിയുന്നേ?